ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പം ചെയ്യുന്ന വീഡിയോന്ന് വ്യത്യസ്തമായിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മറ്റെപ്പം എന്താ പറയുക, ട്രാവലിംഗ് വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, ഡേ ഇൻ my ലൈഫോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബേഴ്സിനെ കുറിച്ച്, യൂട്യൂബിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ്. എന്താ, ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് പിന്നെ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ചെറിയ രീതിയിൽ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചാണ് ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ തുടങ്ങി വന്ന് ആദ്യമൊക്കെ സബ്സ്ക്രൈബേഴ്സ് കുറച്ചുണ്ടായിരുന്നു. കാരണം നമ്മൾ അറിയുന്ന ആൾക്കാർ നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് അവരോടൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി. ഈ റിലേറ്റീവ്സ് ആയാലും പിന്നെ അതുപോലെ ഫ്രണ്ട്സ് ആയാലും മറ്റ് കുറച്ച് ചെറിയ പരിചയമുള്ള ആൾക്കാരൊക്കെ ആയാലും നമ്മൾ പറഞ്ഞ് ഒന്ന് ചെയ്യണേ ഒന്ന് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുവിധം നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഇത് കാണും. അങ്ങനെ ഒരു ദിവസം ഒരു 4 വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അപ്പോഴൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഞാൻ ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ വ്യൂസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം വ്യൂസ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം ഒരു അത്രയൊന്നും കൗണ്ടൊന്നും ഇല്ല, എന്നാലും ഒരു ദിവസം ഒരു നാലോ മൂന്നോ എങ്കിലും കൂടുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് കൊള്ളാലോ, അങ്ങനെ രീതിയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഈ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ച് ഇങ്ങനെ പോവുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ പിന്നെ നമ്മൾ ഷോർട്സ് ഇടുന്നതും അതുപോലെ തന്നെ വീഡിയോസ് ഇടുന്നതൊക്കെ കുറഞ്ഞു. ഞാൻ വീക്കിലി 1 ലോങ് വീഡിയോ ചെയ്യുമായിരുന്നു. അങ്ങനെ അതും കുറഞ്ഞു. ഷോർട്സ് ഇടുന്നത് 4 എന്നുള്ളതിൽ പിന്നെ ഒന്നൊക്കെ ആയിപ്പോയി. പിന്നെ ഒരാഴ്ചയിൽ 2-3 ദിവസം മാത്രം ഷോർട്സ് ഇടുന്ന ഇതായി. പിന്നെ അത് സ്ഥിരമായിട്ടൊരു എന്താ പറയുക, ആക്യുറേറ്റ് ഡേറ്റ് ഒരു ടൈം ഇല്ലാത്തൊരു അവസ്ഥയായി. അങ്ങനെ മൊത്തത്തിലൊരു അലങ്കോലമായൊരു അവസ്ഥയിലേക്ക് പോയപ്പോൾ പിന്നെ യൂട്യൂബും വിചാരിച്ചു തോന്നുന്നു ഇവള് കുറച്ചൊന്ന് ഉഴപ്പുന്നുണ്ട് എന്ന് തോന്നുന്നു. വല്ലാതെ വ്യൂസ് കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, ഇങ്ങനെ ഫ്രീസായ പോലെ ഒരു വല്ലാത്ത രീതിയിലായി. ഇപ്പോഴും ആ രീതിയിൽ തന്നെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഭയങ്കര ടെൻഷൻ എനിക്ക്. എന്താ വെച്ചാൽ ഞാനൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് പിന്നെ കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ ഒരു PSC പഠിക്കുവാണെങ്കിലും മറ്റു വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന് വല്ലാതെ സമയം അതിന് തന്നെ കൊടുക്കും. പിന്നെ എനിക്ക് വേറെ സ്റ്റിച്ചിങ് ആണെങ്കിൽ അതെനിക്ക് തീർന്നു കഴിഞ്ഞാലേ സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അതിന് വേണ്ടിയിട്ട് മെനക്കെടുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇത് തുടങ്ങിയ സമയത്തും ആദ്യമൊക്കെ ഭയങ്കരമായിരുന്നു, ഇതിന് വേണ്ടിയിട്ട് തന്നെ വീഡിയോ എടുത്ത് വെക്കുക, പിന്നെ അത് എഡിറ്റ് ചെയ്യുക, ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. പിന്നെ കമൻറ്റ് വരുന്നതും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും, രാത്രി പിന്നെ ഉറങ്ങി കിടന്നാൽ പിന്നെയും വീണ്ടും വീണ്ടും നമ്മൾ ഓരോരുത്തർ ടോയ്ലറ്റ് പോകുമ്പോഴും ഇത് YT studio എടുത്തിട്ട് നോക്കും, സബ്സ്ക്രൈബർ കൂടിയോ സബ്സ്ക്രൈബർ കൂടിയോ, എന്തെങ്കിലും അനക്കമുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒന്നൊക്കെ കൂടിയിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ചിലപ്പോൾ ആരെങ്കിലും അറിയാത്ത ആൾക്കാരുടെ കമൻറ്റ്, അറിയുന്ന ആൾക്കാരുടെ കമൻറ്റും ഫ്രണ്ട്സിൻ്റെ ഒക്കെ കമൻറ്റും സപ്പോർട്ടൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. പക്ഷെ നമുക്ക് അറിയാത്ത ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്, അവർ ഇത് കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ പിന്നെ കുറേ ആൾ, കുറച്ചാൾ നമ്മളെ ഇത് കാണുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കൂടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്, ഓ ഒന്ന് കൂടിയല്ലോ എന്ന രീതിയിലൊക്കെയാണ്. അങ്ങനെ ഇത് നോക്കി നോക്കി ഇപ്പോൾ കൂടാതെയായി, പിന്നെ വ്യൂസ് ഇല്ലാതെയായി. അപ്പോൾ ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ ഡിപ്രസ് ഒക്കെ അടിച്ച് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മതി, ഇനി യൂട്യൂബ് നിർത്താം, പിന്നെ എനിക്കിത് മതി, പറ്റില്ല. ഒന്നാമത് വാവ ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ വാവയുടെ കാര്യങ്ങൾ നോക്കും ഒക്കെ ആക്കി ബിസിയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ എന്താ പറയുക, ടെൻഷൻ അടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയം. ടെൻഷൻ വെച്ചാൽ ഇതിന് വേണ്ടി ഭയങ്കരമായിട്ട് ടെൻഷനൊന്നുമില്ല, പക്ഷെ നമ്മളൊരു വെറുതെ തുടങ്ങി തമാശക്ക് തുടങ്ങിയതല്ലല്ലോ ഇത്. മോണിറ്റൈസ് ആവണം എന്നുള്ളൊരു വല്ലാത്തൊരു ഉദ്ദേശമുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ജോലി ചെയ്യുന്നില്ല, അപ്പോൾ നമുക്കൊരു വരുമാനം വേണം എന്ന രീതിയിൽ തന്നെ നമ്മൾ തുടങ്ങുന്നതാണിത്. തമാശക്ക് തുടങ്ങുന്നതല്ലല്ലോ ഇത്. അങ്ങനെ തുടങ്ങുന്നവരും ഉണ്ട്, ടൈം പാസിന് വേണ്ടി തുടങ്ങുന്നവരും ഉണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കും പെട്ടെന്ന് റീച്ച് ആവുക. നമ്മളിത് കാര്യമായിട്ട് ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒന്നും ആകാതെയാവും. പക്ഷേ എന്താ പറയുക, നമ്മൾ വെറുതെ ഒരു വീഡിയോ പക്ഷി പറക്കുന്നതോ അല്ലെങ്കിൽ ഒരു ടാപ്പ് തുറന്നിട്ടിട്ടോ അങ്ങനെ ഒന്ന് വെള്ളം പോകുന്നത്, അങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ടല്ലല്ലോ നമ്മൾ കുറച്ച് മെനക്കെടുന്നുണ്ട്. നമ്മൾ കുക്കിംഗ് വീഡിയോ ആയാലും ട്രാവലിംഗ് വീഡിയോ ആയാലും അത് ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം, അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് മെനക്കെടുന്നുണ്ട്. സത്യസന്ധമായിട്ട് മെനക്കെടുന്നുണ്ട്. പിന്നെ അതായത് മെനക്കെടുന്ന മനസ്സിൽ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മൾക്ക് എന്തായാലും ഒരു ദിവസം റീച്ച് ആവും എന്ന് എനിക്ക് പെട്ടെന്നല്ല, നമുക്ക് വേണ്ടപ്പെട്ടവർ നമുക്ക് മോട്ടിവേറ്റ് ചെയ്തു. അവർ പറഞ്ഞു നിർത്തിപ്പോകല്ലേ, പിന്നെ അങ്ങനെ നിർത്തിപ്പോകരുത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു ശരിയാണ്, ഞാൻ തുടങ്ങിയിട്ട് 5 മാസമേ ആയിട്ടുള്ളൂ, പിന്നെ വെറുതെ എന്തിനാണ് നിർത്തിപ്പോകുന്നത്? ഒരു വർഷവും 5 വർഷമായിട്ട് മോണിറ്റൈസ് ആവാത്തവരുണ്ട്, പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുള്ളവർക്ക് ടെൻഷനൊന്നുമില്ല, അവർക്ക് വാച്ച് അവർ കൂട്ടല്ലേ വേണ്ടൂ, പിന്നെ എന്താ പറയുക, വേറെ ഇതുപോലെ എന്നെ പോലെ ടെൻഷനൊന്നുമില്ല, വിഷമമില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അവർക്കും ഇതേ വിഷമം തന്നെയാണ്. കാരണം അവർക്ക് വാച്ച് അവർ ആവണം, വ്യൂസും എല്ലാം വേണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് മാത്രം കൂടിയിട്ട് കാര്യമില്ല, വാച്ച് അവറും കൂടണം. അപ്പോൾ അവരും നമ്മളതേ പിന്നെ ടെൻഷനിൽ തന്നെയാണുള്ളത്. ഞാൻ വിചാരിച്ചത് എന്താ, അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ്, എല്ലാവരും ഇതുപോലെ തന്നെ നമ്മൾ എന്നെപ്പോലെ കുറേ New youtubers ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കാര്യമായിട്ട്. കാരണം നിർത്തിപ്പോകാം, മതി, നിർത്തിപ്പോകാം, 10 വീഡിയോ ഇട്ടു, 100 വീഡിയോ ഇട്ടു, പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, ചിലപ്പോൾ സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്, വ്യൂസ് കിട്ടുന്നില്ല, പിന്നെ വാച്ച് അവർ ഇങ്ങനെ സ്ഥായിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വിഷമിച്ച് മതി, ഇനി എനിക്ക് വയ്യ എന്ന് ചിന്തിച്ചിട്ട് പോകുന്നവരോട് പോകരുത് എന്ന് പറയാനാണ് ഞാനുമുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ ഞാൻ നിർത്തി മതി എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു 5 മാസമേ ആയുള്ളൂ, ഇനിയും കുറച്ചും കൂടി നമുക്ക് പരിശ്രമിക്കാം, ഡെയിലി നമുക്ക് വീഡിയോ ഇടാം, ലോങ് വീഡിയോ നമുക്ക് പിന്നെ വീക്ക്ലി 1 ആയിട്ട് പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാം. അതും ഇതൊന്നും ഇട്ട് നമ്മൾ വെറുതെ നേരം കൂട്ടുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, അതിനുള്ളത് എന്തായാലും എപ്പോഴെങ്കിലുമായിട്ട് ദൈവം നമുക്ക് തരും. ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ചിലപ്പോൾ റീച്ച് ആവും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആവട്ടെ. ചിലവർ പെട്ടെന്ന് തന്നെ 2 മാസം കൊണ്ട് 1 മാസം കൊണ്ടൊക്കെ മോണിറ്റൈസ് ആവുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ലക്ക് ഫാക്ടർ ഇതാവണമെന്നില്ലല്ലോ, ലക്ക് കൊണ്ട് പിന്നെ ഇതാവണമെന്നില്ല. പിന്നെ നമ്മൾ യൂട്യൂബ് പരീക്ഷിക്കുകയാണ്, എത്രത്തോളം പോകും. ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് ഓക്കെ അവിടെ വെച്ച് പോവുകയാണെങ്കിൽ പിന്നെ അത് അങ്ങനെ പോയി ചാനൽ അങ്ങനെ തന്നെ റിമൂവ് ആയി പോവും. പിന്നെ എന്താ പറയുക, ഇല്ലാതെയായി പോവും. അങ്ങനെ നമ്മൾ നിർത്തി പോകരുത്. വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുക, നല്ല നല്ല കണ്ടൻറ്റ് കൊണ്ടുവരിക, ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ യൂട്യൂബിന് തോന്നും ഇവളങ്ങനെ നിർത്തി പോകുന്ന ടൈപ്പല്ല, ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ആയിട്ടൊന്ന് എന്താ പറയുക, സക്സസ് ആക്കി തരും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് New youtubers പറയാനുള്ളത്, നമുക്കൊരുമിച്ച് മെയിൻ കമൻറ്റാണിത്, നമുക്കൊരുമിച്ച് മുന്നേറാമെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരുമിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് പിന്നെ എന്താ പറയുക, നമുക്ക് നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലും സക്സസ് ആക്കാൻ വേണ്ടി നോക്കാം. പിന്നെ പെട്ടെന്ന് അങ്ങനെ നിർത്തി പോകുന്ന രീതിയിലേക്ക് ആരും പോകരുത്. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ചിലപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാത്ത് കാത്ത് നിൽക്കും, വ്യൂസ് ഉണ്ടോ, സബ്സ്ക്രൈബർ കൂടുന്നുണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടോ എന്നൊക്കെ. പക്ഷെ അതൊന്നും ഉണ്ടാവില്ല. വെറുതെ എങ്കിലും എന്തെങ്കിലും ഇടുമ്പോഴായിരിക്കും ചിലപ്പോൾ, അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മളെ വീഡിയോ സക്സസ് ആവും, നമ്മുടെ വീഡിയോ ഇതിലേക്ക് എത്തും, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും എന്ന രീതിയിൽ പിന്നെ ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോവാം. അതുകൊണ്ട് എല്ലാവരോടും ഇതാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.